Hello സുഹൃത്തുക്കളെ, നമ്മൾ കുറേ കാര്യങ്ങൾ, കുറേ ഡിസ്കഷൻസ് ഇതിൽ നടത്തിയിട്ടുണ്ടല്ലോ. നമ്മളുടെ എൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ പല പല കാര്യങ്ങളെക്കുറിച്ചും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിൽ കുറേയൊക്കെ നിങ്ങളും അത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. കുറേ വീഡിയോസൊക്കെ ഞാൻ പറഞ്ഞില്ലേ, പ്രൂഫിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഉൾപ്പെടെയാണ് ഞാൻ കാണിച്ചു തന്നത് കുറേ നമ്മളുടെ കുറേ കുറേ എപ്പിസോഡ്സിൽ. സോ ഇന്നത്തേത് വന്നിട്ട് അതും ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ വീഡിയോ പ്രാവശ്യം നോക്കുന്നു ഫസ്റ്റ്. കുറേ വീഡിയോസൊക്കെ ഇതുപോലെ കാണുമ്പോഴേക്കും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അതിന് പോസിറ്റീവായിട്ടാണോ പറയേണ്ടത് അതോ നെഗറ്റീവായിട്ടാണോ പറയേണ്ടത് എന്നുള്ള കൺഫ്യൂഷൻ വരാറുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്കിതിൽ എന്താ അഭിപ്രായം തോന്നുന്നു അത് പറയാൻ വെച്ചാൽ ഓരോ ആളുകൾക്കും കുറച്ച് പേർക്ക് അത് പോസിറ്റീവായിട്ട് തോന്നാം, കുറച്ച് പേർക്ക് നെഗറ്റീവ്. സി, ഈവൻ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം നമ്മൾ കണ്ടാലും ഒരു ഔട്ട് ഓഫ് 100-ൽ 99 പീപ്പിൾ അതിന് നെഗറ്റീവ് ആണെന്ന് പറഞ്ഞാലും ഒരാളെങ്കിലും ഉണ്ടാവും പോസിറ്റീവ് പറയുന്നല്ലേ. സോ നമ്മൾ ഏതെടുത്ത് നോക്കിയാലും പോസിറ്റീവും നെഗറ്റീവും രണ്ടും ഉണ്ടാവും. സോ ഇപ്പം ഈ വീഡിയോ കണ്ടല്ലോ, ഈ വീഡിയോയിൽ ഞാനൊന്ന് ക്ലിയർ ആക്കി തരാം. ആ വീഡിയോയിൽ കാണുന്നത് ഒരു അമ്മയും മകനെയാണ്. സോ നിങ്ങൾക്ക് അതിൻ്റെ ഹെഡിങ് എന്ന് പറയുന്ന ക്യാപ്ഷൻ എന്ന് പറയുന്നത് തന്നെ അമ്മയും മകനും തമ്മിലുള്ള റൊമാൻസ് എന്നാണ്. ആ കുട്ടി അതിനകത്ത് വയസ്സ് എത്രയാ ചോദിക്കുമ്പോൾ now 9 years എന്ന് പറയുന്നുണ്ട്. സോ ചെറിയൊരു കുട്ടിയാണ്. സോ നമ്മൾ കമൻസിലേക്ക് വന്നപ്പോൾ അതിൽ കണ്ടത് എന്താ പറഞ്ഞാൽ കുറേ ആളുകൾ പറയുന്നു ഈ അമ്മയെ എന്താണ് പോസ്കോ കേസാവും അതിന് അറസ്റ്റ് ചെയ്യണം എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ നെഗറ്റീവായിട്ട് തന്നെയാണ് എല്ലാവരും കമൻസ് ഇട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ ന്യൂ ജനറേഷനെ കുറിച്ച് പല പ്രാവശ്യം പറഞ്ഞു. ന്യൂ ജൻ കുട്ടികൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവരെന്തോ ലിവിങ് ടുഗദർ ചെയ്യണോ, അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കണോ, അതൊക്കെ കറക്റ്റ് തന്നെ. പക്ഷെ ഇപ്പൊ ഈ ഒരു കാര്യത്തിൽ ആ കുട്ടിയെയാണോ നമുക്ക് കുറ്റം പറയാൻ പറ്റുക, അതിന്റെ അമ്മയെയാണോ കുറ്റം പറയാൻ പറ്റുക? ഈ വീഡിയോയ്ക്ക് ഇപ്പോൾ ആരൊക്കെ പോസിറ്റീവ് കമൻസ് പറഞ്ഞെന്ന് പറഞ്ഞാലും എനിക്ക് അത് ഡൈജസ്റ്റ് ആയിട്ടില്ല. എനിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല. കാരണം നമ്മൾക്കറിയാലോ, ഇപ്പം എനിക്ക് മോളാണ് കറക്റ്റ് തന്നെ, പക്ഷെ നമ്മുടെ ഫാമിലിയിൽ തന്നെ അല്ലെങ്കിൽ നമ്മൾക്കറിയാം നമ്മുടെ ഫ്രണ്ട്സുകളെ എല്ലാവർക്കും ഉണ്ടല്ലോ ആൺകുട്ടികളുള്ള എത്രയോ പാരൻസ് ഉണ്ട്. നമ്മൾ ആരും ഇതുവരെ ഇങ്ങനത്തെ സീനുകളൊന്നും കണ്ടിട്ടേ ഇല്ല കേട്ടോ. ഇനിയൊന്ന് പറയുന്നത് ആ ഇത് ഇന്ത്യ അല്ലേ, ഇവിടെ എന്ത് വേണേലും നടക്കും എന്നുള്ള രീതിയിലുള്ള കമൻസുകളും ഉണ്ട്. അതും ഒരു കണക്കിൽ നോക്കിയാൽ കറക്റ്റ് തന്നെയല്ലേ. ഇവിടെ എന്തൊക്കെ കാണിച്ചാലും ആരും ചോദിക്കാനും പറയാനും ഇല്ല, ഒരു നിയമങ്ങളും ഇല്ല, സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിയമം ഇല്ല. സോ അതുകൊണ്ട് തന്നെ എന്തും ചെയ്യാമെന്നുള്ള രീതിയിലാണ് എല്ലാവരും ഇപ്പൊ മുമ്പിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വൈറലാകാൻ വേണ്ടിയോ, ഓരോരുത്തരും അവരുടേതായ രീതിയിൽ വൈറലാകാൻ വേണ്ടി ചെയ്യുന്നുണ്ടില്ല പറഞ്ഞില്ല. ഈവൻ ഞാനാണെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ട്.
പക്ഷെ നമ്മൾ ചെയ്യുന്നത് നമ്മളൊരു ലിമിറ്റിൽ നിന്നിട്ടാണെങ്കിൽ അത്ര പ്രോബ്ലം വരില്ല അല്ലേ? എനിക്ക് അങ്ങനെയാ തോന്നിയിട്ടുള്ളത്. ഇതൊക്കെ ടൂ മച്ചായി തോന്നുകയാണ്. എന്താ പറഞ്ഞാൽ സ്വന്തം കുട്ടിയെ വെച്ചിട്ട് റൊമാൻസ് ചെയ്തിട്ട് വീഡിയോ എടുക്കേണ്ട ആവശ്യമുണ്ടോ? കാരണം റിമൈനിങ് വീഡിയോസ് നിങ്ങൾക്ക് അവരുടെ ഐഡിയിൽ പോയി നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനിയും വളരെ മോശമായിട്ടുള്ള, ഭയങ്കര മോശമായിട്ടുള്ള വീഡിയോസ്. അമ്മയും മകനും തമ്മിലുള്ള വീഡിയോസ് നമ്മൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. അവർ ഡാൻസ്, പേരായിട്ട് ഡാൻസ് ചെയ്യുന്ന വീഡിയോസ് ഒരുപാടുണ്ട് ഇൻസ്റ്റയിൽ. വേറെ ആളുകളുടെ കാര്യം പറയാണ് കേട്ടോ ഞാൻ. അതേപോലെ തന്നെ അമ്മയും മകനും തമ്മിൽ കോമഡി പറയുന്ന വീഡിയോസ് ഉണ്ട്. അതല്ലെങ്കിൽ തന്നെ ഇനി ഏതൊക്കെയോ രീതിയിൽ വീഡിയോസ് ഉണ്ടാക്കാം. ഈ റൊമാൻസ് വീഡിയോ എടുക്കണമെങ്കിൽ ഹസ്ബൻഡിന്റെ കൂടെയോ അങ്ങനെ എടുത്തൂടെ? അതിന് സ്വന്തം മകനെ യൂസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ റൊമാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്? ശരി, വേറൊന്നും ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ പറയുന്നില്ല, എങ്കിൽ കൂടിയും ഇതൊക്കെ ഒരു സൊസൈറ്റിക്ക് കൊടുക്കുന്ന, ഇപ്പൊ വൈറലായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇവൻ നമുക്കറിയാലോ, ചെറിയ കുട്ടികളുടെ കയ്യിൽ വരെ മൊബൈൽ, അവർക്ക് ഇൻസ്റ്റാഗ്രാം ഒക്കെ ഉള്ളവരാണ്. സോ അവർക്കൊക്കെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അല്ലേ ഈ സൊസൈറ്റിക്ക് അവർ കൊടുക്കുന്നതെന്ന് പറയുന്നത്? ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ അല്ലേ കൊടുക്കുന്നത്, അല്ലാണ്ട് പോസിറ്റീവായിട്ട് ഒന്നുമേ അതിൽ നമുക്ക് കാണാൻ കിട്ടുന്നില്ലല്ലോ. നമ്മൾ എന്തെങ്കിലും ചെയ്താൽ തന്നെയും പോസിറ്റീവായിട്ടുള്ളത് ചെയ്യുകയാണെങ്കിൽ അക്സെപ്റ്റ്, നെഗറ്റീവായിട്ടുള്ളതായിരിക്കും പോസിറ്റീവിനേക്കാൾ കൂടുതൽ വൈറലാവുന്നത്, കറക്റ്റ് തന്നെ. പക്ഷേ അത് വൈറലാവണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള രീതിയിലൊക്കെ ചെയ്യുന്നതിനോട് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ? കാരണം കുട്ടികളുടെ ഫ്യൂച്ചറാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കുട്ടികൾ കാണാൻ പറ്റില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് ഇൻസ്റ്റാഗ്രാമാണ്. ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ കുട്ടികൾക്ക് പാടില്ല അങ്ങനെ ഓപ്ഷൻ ഉണ്ടോ എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ അവർ ഇടാൻ ചാൻസസ് ഉണ്ടാവില്ല. സോ എന്തായാലും ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര നമ്മളെയൊക്കെ ഈ എങ്ങോട്ടേക്കാണ് ആളുകൾ അധപ്പതിച്ച് പോകുന്നത് എന്നങ്ങനെ തോന്നി പോവുകയാണ്. സോ നിങ്ങൾക്കൊക്കെ എന്താണ് ഈ വീഡിയോ കണ്ടപ്പോഴേക്കും തോന്നിയത്? ഇത് നന്നായിട്ടുണ്ട്, അങ്ങനെ ചെയ്യണമെന്നാണ്. ഇപ്പൊ നിങ്ങളും എന്തായാലും കുട്ടികളുള്ളവരല്ല, നമ്മൾ പഴയവരെന്നോ പുതിയവരെന്നോ അല്ല, ഈ പഴയ ജനറേഷൻ ആയാലും പുതിയ ജനറേഷൻ ആയാലും ഇങ്ങനത്തതൊന്നും ആരും അക്സെപ്റ്റ് ചെയ്യില്ല. എപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഇപ്പോൾ റേപ്പ് കേസസ് അങ്ങനത്തതൊക്കെ ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പറയുന്നത് എന്താണ്, ആൺകുട്ടികളുടെ, കാരണം മിസ്റ്റേക്സ് പെൺകുട്ടികളുടേതല്ലല്ലോ. സോ ആൺകുട്ടികളുടെ അമ്മമാർ അവരെ നേരായ രീതി പറഞ്ഞ് പഠിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ കുറയ്ക്കാൻ പറ്റും. കാരണം നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ഈ മിക്കവാറും ഈ കൺവിക്റ്റ് ആയിട്ടുള്ള ആളുകളുടെ ആ ഹിസ്റ്ററി അവരുടെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പാരൻസ് അങ്ങനെയുള്ളതായിരിക്കും. മിക്കവാറും പേര് താന്ന ഇതിൽ നിന്ന് വരുന്നവരോ അല്ലെങ്കിൽ കുട്ടികളെ കെയർ ചെയ്യാത്തത്, അങ്ങനത്തെ ഹൈ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ അതായിരിക്കും മിക്കവാറും. പാരൻസ് ബിസി ആയിരിക്കും, കുട്ടികളെ നോക്കുന്നില്ല, അവർക്കറിയില്ല എന്ത് ചെയ്യണം, ശരി എന്താണ് തെറ്റെന്താണെന്നുള്ള കാര്യം. സോ പാരൻസ് ആണ് അതൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ. അങ്ങനെയുള്ളപ്പോൾ പാരൻസ് തന്നെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ, അമ്മ തന്നെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി എന്താ വിചാരിക്കേണ്ടത്? സ്വന്തം അമ്മയുടെ അടുത്ത് അവന് റൊമാൻറ്റിക് രീതിയിലുള്ള ഒരു അറ്റാച്ച്മെന്റ് അങ്ങനെയാ വരുന്നതെങ്കിൽ അവന് വേറുള്ള കുട്ടികളുടെ അടുത്തും അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ ഇവന്റെ അമ്മയ്ക്ക് കൂടെ പറയാൻ പറ്റില്ല അല്ലേ?
നമ്മൾ പറയണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനുള്ള റൈറ്റ് ഉണ്ടാവണം. നമ്മളുടെ അടുത്ത് നീ അന്ന് ചെയ്തില്ലേ എന്ന് തിരിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ആ അമ്മയ്ക്കൊന്നും പറയാനുണ്ടാവില്ല, അല്ലെ? അപ്പോ നീ അങ്ങനെ ചെയ്യരുത് മോനെ, അതാണ് ശരി ഇതാണ് ശരി എന്ന് പറഞ്ഞു കൊടുക്കണ്ട. അമ്മമാർ തന്നെ ഇങ്ങനെ മക്കളുമായിട്ട് ഇടപഴകിക്കൊണ്ട്, ഇടപഴകി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ ആ ഒരു രീതി വേറെയാണ്. ഇപ്പൊ മക്കളെ ഹഗ് ചെയ്യുക, കിസ് ചെയ്യുക എന്നുള്ളതിനൊരു പ്രായപരിധിയില്ല. അത് ഏത് അമ്മയ്ക്കും ഏത് മക്കളുടെ അടുത്തും ചെയ്യാം. ആണ് പെണ്ണിൻ്റെ അടുത്ത്, പെണ്ണ് ആണിൻ്റെ അടുത്ത്, ആർക്കും ചെയ്യാം പാരൻസിന്, അതൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ അത് വേറെ, റൊമാൻസ് എന്ന് പറയുന്നത് വേറെ. അത് മനസ്സിലാക്കിയിരിക്കേണ്ടതാണല്ലേ.